ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ശാലോം. മുടിയനായ പുത്രന് ലഭ്യമായ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. അത് ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം 11 മുതലുള്ള ഭാഗത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവരിൽ ഇളയവൻ അപ്പനോട്, അപ്പാ, വസ്തുവകയിൽ എനിക്ക് വരേണ്ടുന്ന പങ്ക് തരയണമെന്ന് പറഞ്ഞു. അവൻ അവർക്ക് മുതൽ പകുത്തു കൊടുത്തു. ഏറെ നാൾ കഴിയും മുമ്പേ ഇളയ മകൻ സകലവും സ്വരൂപിച്ച് സ്വദേശത്തേക്ക് യാത്രയായി. അവിടെ ദുർനടപ്പുകാരനായി ജീവിച്ച് വസ്തു നാനാവിധമാക്കി കളഞ്ഞു. എല്ലാം ചെലവഴിച്ച ശേഷം ആ ദേശത്ത് കഠിന ക്ഷാമമുണ്ടായിട്ട് അവന് മുട്ടുവന്നു തുടങ്ങി. അവൻ ആ ദേശത്തിലെ പൗരന്മാരിൽ ഒരുത്തനെ ചെന്ന് ആശ്രയിച്ചു. അവൻ അവനെ തൻ്റെ വയലിൽ പന്നികളെ മേയ്പ്പാൻ അയച്ചു. പന്നി തിന്നുന്ന വാള വരെ കൊണ്ട് വയറ് നിറപ്പാൻ അവൻ ആഗ്രഹിച്ചു. എങ്കിലും ആരും അവന് കൊടുത്തില്ല. അപ്പോൾ സുബോധം വന്നിട്ട് അവൻ, എൻ്റെ അപ്പൻ്റെ എത്ര കൂലിക്കാർ ഭക്ഷണം കഴിച്ച് ശേഷിപ്പിക്കുന്നു, ഞാനോ വിശപ്പ് കൊണ്ട് നശിച്ചു പോകുന്നു. ഞാൻ എഴുന്നേറ്റ് അപ്പൻ്റെ അടുക്കൽ ചെന്ന് അവനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി നിൻ്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല. നിൻ്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ എഴുന്നേറ്റ് അപ്പൻ്റെ അടുക്കൽ പോയി. ദൂരത്ത് നിന്ന് തന്നെ അപ്പൻ അവനെ കണ്ടു. മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവൻ്റെ കഴുത്ത് കെട്ടിപ്പിടിച്ച് അവനെ ചുംബിച്ചു. മകൻ അവനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി നിൻ്റെ മകൻ എന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. അപ്പൻ തൻ്റെ ദാസന്മാരോട്, വേഗം മേൽത്തരമായ അങ്കി കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിപ്പിൻ. ഇവൻ്റെ കൈക്ക് മോതിരവും കാലിന് ചെരുപ്പും ഇടുവിൻ. തടിപ്പിച്ച കാളക്കുട്ടിയെ കൊണ്ടുവന്ന് അറുപ്പിൻ. നാം തിന്ന് ആനന്ദിക്ക. ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു. കാണാതെ പോയിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആനന്ദിച്ചു തുടങ്ങി.
ഇവിടെ അപ്പൻ തൻ്റെ ദാസനോട് വേഗം മേത്തരമായ അങ്കി കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിപ്പിൻ, ഇവന് കൈക്ക് മോതിരവും കാലിന് ചെരുപ്പും ഇടുവിൻ, തടിപ്പിച്ച കാളക്കുട്ടിയെ കൊണ്ടുവന്ന് അറുപ്പിൻ, നാം തിന്ന് ആനന്ദിക്ക. ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആനന്ദിച്ചു തുടങ്ങി. മുടിയനായ പുത്രൻ പശ്ചാത്തപിച്ച് മടങ്ങി വന്നപ്പോൾ 8 അനുഗ്രഹങ്ങൾ ലഭിച്ചതായി നാം വായിക്കുന്നു. ഒന്നാമത്, പിതാവ് അവനെ യാതൊരു ഉപാധിയും കൂടാതെ സ്നേഹിക്കുന്നു, ശുദ്ധീകരിക്കുന്നു. മകൻ്റെ വരവ് കണ്ടപ്പോൾ പിതാവിൻ്റെ കരൾ ഉരുകി. അവൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ ഓടിച്ചെന്ന് അവനെ ചുംബിച്ചു. അവൻ്റെ വസ്ത്രം മലിനമാണോ എന്ന് പിതാവ് നോക്കിയില്ല. തുരുതുരെ ചുംബിച്ചു എന്നാണ് ഗ്രീക്ക് ഭാഷയിൽ പറയുന്നത്. നമ്മുടെ ദൈവം നമ്മെ അതിരുകളില്ലാതെ അളവുകളില്ലാതെ സ്നേഹിക്കുന്നു. പാപകരമായ മാലിന്യാവസ്ഥയിൽ കടന്ന് വന്നാലും അവൻ നമ്മെ തൻ്റെ മാർവോട് ചേർക്കുന്നു. മുടിയനായ പുത്രൻ ശുദ്ധീകരിക്കപ്പെടുന്നു. രണ്ടാമത്, രക്ഷാവസ്ത്രം അണിയിക്കുന്നു. പിതാവ് ദാസന്മാരോട് മേത്തരമായ അങ്കി കൊണ്ടുവന്ന് അവനെ അണിയിപ്പിൻ എന്ന് പറഞ്ഞു. പാപത്തിൽ നിന്നും ശുദ്ധീകരണം പ്രാപിച്ചാൽ കർത്താവ് നമ്മെ ധരിപ്പിക്കുന്ന വസ്ത്രമാണ് രക്ഷാവസ്ത്രം. മൂന്നാമതായിട്ട് കൈക്ക് മോതിരം അണിയിക്കുന്നു. മണവാളനും മണവാട്ടിയും വിവാഹ സമയത്ത് മോതിരം കൈമാറുന്നു, മോതിരം അണിയുന്നു. അത് മണവാളനും മണവാട്ടിക്കും തമ്മിലുള്ള ആത്മബന്ധത്തെ സൂചിപ്പിക്കുന്നു. കർത്താവിലേക്ക് മടങ്ങി വന്ന് ആത്മശുദ്ധീകരണം പ്രാപിച്ച് രക്ഷാവസ്ത്രം അണിഞ്ഞ വ്യക്തികളെ മണവാളനായ ക്രിസ്തു തൻ്റെ മണവാട്ടിയായി ചേർക്കുന്നു. നാം സന്തോഷിച്ച് ഉല്ലസിച്ച് അവന് മഹത്വം കൊടുക്കുക. കുഞ്ഞാടിൻ്റെ കല്യാണം വന്നുവല്ലോ, അവൻ്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. അവൾക്ക് ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിപ്പാൻ കൃപ ലഭിച്ചിരിക്കുന്നു. വെളിപ്പാട് 19:7-8 വാക്യങ്ങൾ. നാലാമതായിട്ട് കാലിന് ചെരുപ്പണിയിക്കുന്നു. ആത്മശുദ്ധീകരണം പ്രാപിച്ച ദൈവമക്കളെ ദൈവത്തിൻ്റെ വേലയ്ക്കായി ദൈവം ഉപയോഗിക്കുന്നു.
ചെരുപ്പ് സമാധാനവും സമാധാന സുവിശേഷം പ്രചരിപ്പാനുള്ള യാത്രയെ കാണിക്കുന്നു. എഫെസ്യർ 6-ന്റെ 15-ഉം 16-ഉം വാക്യങ്ങളിൽ സാത്താനോട് എതിർത്ത് നിൽക്കുവാനുള്ള സർവായുധ വർഗത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ സമാധാന സുവിശേഷത്തിനായുള്ള ഒരുക്കം കാലിന് ചെരുപ്പാക്കുവാൻ ആവശ്യപ്പെടുന്നു. അഞ്ചാമതായിട്ട് വചനം നൽകി. പിതാവ് അവന് വേണ്ടി തടിപ്പിച്ച കാളക്കുട്ടിയെ അറക്കുന്നു. പാപങ്ങൾ കഴുകി രക്ഷാവസ്ത്രം അണിഞ്ഞ് കർത്താവിന് മണവാട്ടിയാകുന്നവർക്ക് കർത്താവ് വചനമാകുന്ന ആത്മീയ മന്ന നൽകി അവനെ പോഷിപ്പിക്കുന്നു. ഞാൻ നിൻ്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. നിൻ്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിന് ആനന്ദവുമായി. യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം പറഞ്ഞ വാക്കുകളാണിത്. ആറാമതായിട്ട് നിത്യമായ ആനന്ദം. മേൽപ്പറഞ്ഞ സകല അനുഗ്രഹങ്ങളും ലഭിച്ചാൽ അവിടെ ആനന്ദഘോഷങ്ങളും നൃത്താഘോഷങ്ങളും ഉയരുന്നു. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ എപ്പോഴും ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളിലും ദൈവത്തെ പാടി ആരാധിക്കുന്നു. അവൻ്റെ ശരീരമാകുന്ന മന്ദിരവും അവൻ്റെ കുടുംബവും ദൈവമഹത്വത്താൽ നിറയുന്നു. ഏഴാമതായിട്ട് പുത്ര പദവി ലഭിക്കുന്നു. മുടിയനായ പുത്രനെ കൂലിക്കാരനായിട്ടല്ല, സ്വന്തം പുത്രനായിട്ടാണ് പിതാവ് സ്വീകരിക്കുന്നത്. അനുതപിച്ച് കർത്താവിങ്കിലേക്ക് മടങ്ങി വരുന്ന ഒരു വ്യക്തിയെ കർത്താവ് തൻ്റെ അനന്ത സ്നേഹം കൊണ്ട് നിറച്ച് ശുദ്ധീകരണം നൽകി രക്ഷാവസ്ത്രം അണിയിച്ച് മണവാട്ടിയാക്കി പുത്രത്വ പദവി നൽകി നിത്യജീവൻ്റെ അവകാശികളാക്കി മാറ്റുന്നു. ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് അനുതപിച്ച് കർത്താവിങ്കിലേക്ക് മടങ്ങി വരാം. അങ്ങനെ ദൈവമക്കളായി പിതാവിനോടൊപ്പം നിത്യമായി വസിക്കാം. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. നമുക്കും ആ സന്തോഷത്തിൽ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു വന്ന് അവൻ്റെ പാദപീഠത്തിൽ ആശ്രയിച്ച് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.